ലോക അവസാനം എങ്ങനെ ആകും, അല്ലെങ്കിൽ എങ്ങനെ ആയിരിക്കും, എങ്ങനെ ഉണ്ടാകും എന്നതിനെ സംബന്ധിച്ച് ഒരു ശാസ്ത്ര അവലോകന റിപ്പോർട്ടൊക്കെ വന്നെന്ന് പറയുന്നു. അത് കേട്ടിട്ടൊരു പുതുമയാണ് തോന്നുന്നത്. എന്താണ് അതിനെക്കുറിച്ച് ഒന്ന് പറയാൻ?
ചേട്ടാ, ഇതില് നമുക്ക് മുമ്പിൽ ഇതുവരെ പല തിയറികളും നമ്മുടെ മുമ്പിൽ വന്നിട്ടുണ്ട്.
അതെ.
അതിൽ നമ്മൾ പ്രായോഗികമായി ചിന്തിച്ച് നമ്മൾ മനസ്സിലാക്കിയത് ഒന്ന്, നമ്മുടെ ധ്രുവപ്രദേശങ്ങളിലെ ഐസ് ഉരുകി ഇവിടെ മഹാപ്രളയമുണ്ടായി നമ്മൾ ഭൂമി നശിക്കും. രണ്ട്, വലിയ ഈ ദിനോസറുകളൊക്കെ ഇല്ലാതായതിന് സമാനമായി വലിയ ഉൽക്കാപതനം ഉണ്ടാകും. മൂന്ന്, മനുഷ്യനിർമ്മിതമായി തന്നെ ആണവ സ്ഫോടനമോ അതേപോലെ എന്തെങ്കിലും വരുത്തി വെക്കുന്ന ദുരന്തങ്ങളുടെ ഫലമായിട്ട് ഭൂമി ഇല്ലാണ്ടാകും. ഇതൊക്കെയാണ് നമ്മൾ പൊതുവെ കരുതി വെക്കുന്ന. പിന്നെ മതഗ്രന്ഥങ്ങളിൽ അവരുടെ ഭാവനയ്ക്കനുസരിച്ച് പലതും മതഗ്രന്ഥങ്ങളിലും എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ ശാസ്ത്രീയമായിട്ട് എങ്ങനെയാണ് ലോകാവസാനം ഉണ്ടാകുക? ഇപ്പൊ ശാസ്ത്രീയമായിട്ട് പല തിയറികളും വന്നിട്ടുണ്ട് ലോകാവസാനത്തെ സംബന്ധിച്ച്. അപ്പൊ ഇപ്പോ അതിൽ കുറെ കൂടി വിശ്വാസയോഗ്യമായ ഒരു തിയറി ഇപ്പൊ അവതരിക്കപ്പെട്ടിട്ടുണ്ട്. അതിന് ബിഗ് ക്രഞ്ച് പ്രതിഭാസം എന്നാണ് പറയുക. ബിഗ് ക്രഞ്ച് എന്ന് പറഞ്ഞാൽ മഹാസങ്കോചം എന്നാണ് അതിന്റെ മലയാളം. ചുരുങ്ങുക, എളുപ്പം മലയാളം മനസ്സിലാക്കാൻ എളുപ്പത്തിൽ ചുരുങ്ങുക. അതായത് നമ്മൾ ചെറിയ ക്ലാസ്സിൽ സയൻസ് ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്, നമ്മുടെ പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തി ഒരു മഹാവിസ്ഫോടനത്തിന്റെ ഫലമായിട്ടുണ്ടായതാണ് എന്നുള്ളത് നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിനെ ബിഗ് ബാങ് എന്നാണ് ശാസ്ത്രലോകം വിശേഷിപ്പിക്കുക, മഹാസ്ഫോടനം. അപ്പൊ ആ പേര് വരാനൊരു രസകരമായ ഒരു കഥയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതില് ബെൽജിയം ശാസ്ത്രജ്ഞനായ ജോർജസ് ലെമേത്ര എന്ന് പറയുന്നയാളാണ് ഇങ്ങനൊരു ആശയം മുന്നോട്ട് വെച്ചത്. പക്ഷേ പലരും അദ്ദേഹത്തെ കളിയാക്കിക്കൊണ്ടാണ് ഈ ബിഗ് ബാങ് എന്ന പ്രയോഗം തന്നെ കൊണ്ടുവന്നു. പക്ഷെ പിന്നീട് അത് അംഗീകരിക്കപ്പെട്ടു. അപ്പൊ ഇങ്ങനെ ഒരു ബിഗ് ബാങ്ങിലൂടെ നമ്മൾ ഇന്ന് കാണുന്ന ഈ പ്രപഞ്ചം ഉണ്ടായത് ഏതാണ്ട് ആയിരത്തി മുന്നൂറ്റി എൺപത് വർഷങ്ങൾക്ക് മുൻപാണ് എന്നാണ് ശാസ്ത്രീയമായ അനുമാനം. നമ്മുടെ നിലവിലുള്ള സംവിധാനങ്ങൾ വെച്ച് കണ്ടെത്തിയതാണ് ആയിരത്തി മുന്നൂറ്റി എൺപത്. അതിന് മുമ്പോ പിൻപോ എന്ന് നമുക്കറിയില്ല. ഏതായാലും നിലവിലെ സംവിധാനങ്ങൾ വെച്ച് നമ്മൾ കണ്ടെത്തിയേക്കുന്നത് ആയിരത്തി മുന്നൂറ്റി എൺപത് വർഷം മുമ്പ് നടന്ന ഒരു മഹാസ്ഫോടനത്തിന്റെ ഫലമാണ് നമ്മൾ ഇന്ന് ഈ കാണുന്ന പ്രപഞ്ചം. അതായത് സൂര്യനും ഒൻപത് ഗ്രഹങ്ങളും ചുറ്റുമുള്ള നക്ഷത്രങ്ങളും അടങ്ങിയ നമ്മുടെ മിൽക്കി വേ, ക്ഷീരപഥം എന്ന് പറയുന്ന ഈ മേഖല. അപ്പോൾ ഈ പറയുന്ന ആയിരത്തി മുന്നൂറ്റി എൺപത് വർഷം മുമ്പ് രൂപീകരിക്കപ്പെട്ട നമ്മുടെ ഈ പ്രപഞ്ചത്തിന്റെ ആയുസ് കണക്കാക്കുന്നത് ഏകദേശം മൂവായിരത്തി മുന്നൂറ്റി മുപ്പത് ബില്യൺ വർഷം ആണ്. അപ്പൊ ഇതില് ഏതാണ്ട് പതിമൂന്ന് പോയിന്റ് എട്ട് വർഷം മുമ്പാണ് നമ്മുടെ മഹാവിസ്ഫോടനം. അതായത് ഇതുവരെ നമ്മുടെ ഈ മഹാവിസ്ഫോടനം നടന്നിട്ട് പതിമൂന്ന് പോയിന്റ് എട്ട് ബില്യൺ വർഷം പിന്നിട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് ഏകദേശം ഇരുപത് ബില്യൺ വർഷം കൂടിയാണ് നമ്മുടെ പ്രപഞ്ചത്തിന്റെ ആയുസ്. അപ്പൊ ഇരുപത് ബില്യൺ വർഷം എന്നൊക്കെ പറയുമ്പോൾ കുറെ അധികം വർഷമുണ്ട്, കോടിക്കണക്കിനാണ് അതിന്റെ കഥ.
ഉം.
അപ്പോ അതിനുള്ളിൽ ഈ പറയുന്ന മൂവായിരത്തി മുന്നൂറ്റി മുപ്പത് ബില്യൺ വർഷമാകുമ്പോൾ എന്താണ് സംഭവിക്കുക? കാരണം ഈ പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തിക്ക് കാരണം മഹാസ്ഫോടനം, അതിന്റെ ഫലമായിട്ട് ഈ ബ്ലാക്ക് ഡാർക്ക് എനർജി എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്.
ഉം.
ഡാർക്ക് എനർജി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഗുരുത്വാകർഷണമുണ്ടല്ലോ, ഏതെങ്കിലും ഒരു സാധനത്തെ നമ്മുടെ ചുവട്ടിലേക്ക് ആകർഷിക്കുന്നതാണ് ഗുരുത്വാകർഷണമെങ്കിൽ ഈ ഡാർക്ക് എനർജി അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്, വികർഷിക്കുക എന്നുള്ളതാണ് അതിന്റെ അടിസ്ഥാനം.
ഓ.
അപ്പൊ ഈ ഡാർക്ക് എനർജിയുടെ ഫലമായിട്ട് നമ്മുടെ മഹാവിസ്ഫോടനത്തിന്റെ ഭാഗമായി ഓരോ നക്ഷത്രങ്ങളും മറ്റും അകന്നകന്നകന്നകന്നു പോയി.
ഉം.
അങ്ങനെയാണ് നമ്മൾ ഈ കാണുന്ന സൂര്യനും അതിന് കൃത്യമായ ഒരകലത്തിൽ ഭൂമിയും നക്ഷത്രങ്ങളുമൊക്കെ ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത് എന്നാണ് നമ്മൾ അനുമാനിക്കുന്നത്.
ഉം.
അപ്പോ ഇതിന്റെ ഓപ്പോസിറ്റ് ഡയറക്ഷൻ സംഭവിക്കുമ്പോൾ, അതായത് ഒരു മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് ബില്യൺ വർഷമാകുമ്പോൾ ഈ ഡാർക്ക് എനർജിയുടെ സ്വാധീനം കുറയുകയും അങ്ങോട്ട് വികർഷിക്കാനുള്ള ഒരു പ്രവണത കുറയുകയും നേരെ തിരിച്ച് നമ്മുടെ ഈ ഗ്രാവിറ്റേഷണൽ ഫോഴ്സ്, ഗുരുത്വാകർഷണത്തിന്റെ ഫലമായിട്ട് ഈ അകന്നുപോയ നക്ഷത്രങ്ങളെല്ലാം അടുത്തടുത്ത് വരാനും സാധ്യതയുണ്ട്.
ഉം.
അപ്പോ ഇപ്പൊ നമ്മുടെ സൂര്യൻ നമുക്ക് കൃത്യമായ അകലത്തിൽ നിൽക്കുന്നത് കൊണ്ടാണ് നമ്മുടെ ജീവിതം ഇവിടെ സുഗമമാകുന്നത്. അപ്പൊ സൂര്യൻ നമ്മുടെ ഭൂമിയിലേക്ക് അടുത്തടുത്ത് വരുന്ന, അല്ലെങ്കിൽ മറ്റ് നക്ഷത്രങ്ങളും ആ ഈ ഭൂമിയുടെ തൊട്ടടുത്ത് നിൽക്കുന്ന ചന്ദ്രനും മറ്റ് ഗ്രഹങ്ങളുമെല്ലാം അടുത്തടുത്ത് വരിക എന്ന് പറയുമ്പോൾ അത് നമ്മുടെ ജീവിതം അതോടുകൂടി ഏതാണ്ട് തീരുമാനമാകും. കാര്യം സൂര്യൻ ഒരു കുറച്ച് ഒരു പത്തടിയെങ്കിലും ഇങ്ങോട്ട് വെച്ചാൽ തന്നെ നമ്മുടെ അന്റാർട്ടിക്ക ആർട്ടിക്ക മേഖലയിലെ ഐസിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാകും. അതോട് തന്നെ നമ്മുടെ മനുഷ്യജീവന്റെ കാര്യത്തിലും ഏകദേശം അപ്പൊ തന്നെ തീരുമാനമാകും. അപ്പൊ നമ്മളെ സംബന്ധിച്ച് ഭൂമിയിലെ ജീവൻ എന്ന് പറയുന്ന സംഗതി ഈ മൂവായിരത്തി മുന്നൂറ്റി മുപ്പത് വർഷം വരെ കാത്ത ബില്യൺ വർഷം വരെ കാത്തിരിക്കുമെന്ന് തോന്നുന്നില്ല. അപ്പൊ അതിനു മുമ്പ് തന്നെ ഈ തിയറി അനുസരിച്ച് അതിനു മുമ്പ് തന്നെ ഇവിടെ നിന്നുള്ള ജീവൻ അപ്രത്യക്ഷമാകാനുള്ള സാധ്യതയുണ്ട്. ഭൂമി പൂർണ്ണമായും ഇല്ലാതായി. നമ്മളിപ്പോ ഭൂമിയെ ലക്ഷ്യമാക്കി ഉൽക്കകളൊക്കെ വരുന്നുണ്ടല്ലോ, പാറകൾ അതേപോലുള്ള സംഗതികളൊക്കെ ആയിട്ട്.
അതെ.
ഇതേപോലെ പൊട്ടിത്തെറിച്ച് പൊടിയായി പോകാനുള്ള സാധ്യതയാണ് ഈ മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് വർഷം. അതായത് നക്ഷത്രങ്ങളെല്ലാം അടുത്തടുത്തടുത്ത് വന്ന് വലിയ താപനിലയുടെ ഭാഗമായിട്ട് ഭൂമി അടക്കം പൊട്ടിത്തെറിച്ച് പോകും. അപ്പൊ അതിനും ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പേ ഇവിടുന്ന് ജീവൻ അപ്രത്യക്ഷമാകും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടത്. അപ്പൊ ഇവര് ഈ പുതിയ ഈ കണ്ടുപിടുത്തം അവതരിപ്പിച്ചേക്കുന്നത് ഒരു മൂന്നംഗ സംഘമാണ്. ഹോങ് നാൻ ലു എന്ന് പറയുന്ന ആള്, അയാള് സ്പെയിനിലെ ഡെസ്റ്റോണിയ ഇന്റർനാഷണൽ ഫിസിക്സ് സെന്ററിലെ ഒരു ഗവേഷകനാണ്. പിന്നെ യു ചെങ് ക്യു, അയാൾ ചൈനയിലെ ഷാങ്ഹായ് ജിയാവോ ടോങ് യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള ആളാണ്. പിന്നെ ഒന്ന് ഹെൻറി ടൈ, അയാള് യു എസ് കോർണൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ളതാണ്. അപ്പൊ ഈ ഹെൻറി ടൈ നേരത്തെ തന്നെ ഇത് സംബന്ധിച്ചുള്ള തന്റെ ഗവേഷണ ഫലം Journal of Cosmology and Astro Particle എന്ന് പറയുന്ന ഒരു ശാസ്ത്രീയ ജേണലിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, the life span of our universe എന്ന തലക്കെട്ടിൽ. അപ്പൊ ഇവര് ആശ്രയിച്ചത്, ആദ്യം ആശ്രയിച്ചത് നമ്മുടെ ആൽബർട്ട് ഐൻസ്റ്റീന്റെ കോസ്മോളജിക്കൽ കോൺസ്റ്റന്റ് എന്ന് പറയുന്ന ഒരു തിയറിയാണ്.
ഉം.
അതായത് ആപേക്ഷിക സിദ്ധാന്തം എന്നാണ് അതിന്റെ മലയാളം. അപ്പോ ആൽബർട്ട് ഐൻസ്റ്റീൻ ആദ്യം കരുതിയത് ഈ ഗുരുത്വാകർഷണം ഉണ്ടല്ലോ, അപ്പൊ ഈ ഗുരുത്വാകർഷണം അത് ഒരു എന്ന് പറയുന്ന സംഗതി അത് സ്ഥിരമാണ്.
ഉം.
നമ്മുടെ പ്രപഞ്ചം എന്ന് പറയുന്നത് അത് വളർച്ചയില്ലാതെ നിശ്ചലമായി നിൽക്കുന്ന ഒരു സംഗതിയാണ് എന്നൊക്കെയാണ് ഐൻസ്റ്റീൻ ആദ്യം കരുതിയത്. പക്ഷെ പിന്നീട് അദ്ദേഹത്തിന് ആ സിദ്ധാന്തമൊക്കെ മാറ്റേണ്ടി വന്നു. അപ്പൊ അദ്ദേഹം ഇപ്പോൾ വാദിക്കുന്നത് ഏതെങ്കിലും ഒരു വസ്തുവിന്റെ വലിപ്പം അല്ലെങ്കിൽ അതിന്റെ മൊത്തത്തിലുള്ള ഭാരം ഇതെല്ലാം തന്നെ ഈ ഗ്രാവിറ്റിയെ സ്വാധീനിക്കും എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ആ തന്റെ തിയറിയെ പിന്നീട് പുനരാവിഷ്കരിച്ചത്.
ഉം.
അപ്പൊ ഈ ഒരു സിദ്ധാന്തവും കൂടി കടമെടുത്തുകൊണ്ടാണ് അവര് ഈ ലോകാവസാനം ഈ പറയുന്ന രീതിയിൽ ഒരു സങ്കോചത്തിലൂടെ ചുരുങ്ങി ചുരുങ്ങി വന്ന് ഇല്ലാണ്ടാകും എന്നുള്ള രീതിയിലേക്ക് വരുന്നത്.
ഉം.
പക്ഷെ ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത് പൂർണ്ണമായും നമുക്ക് വിശ്വാസത്തിലെടുക്കേണ്ട, ഇങ്ങനെ തന്നെ സംഭവിക്കും എന്ന് അടിവരയിട്ട് പറയേണ്ട ഒരു സംഗതിയല്ല.
ഉം.
ഈ ലോകാവസാനത്തെ സംബന്ധിച്ച് പല തിയറികളും വന്നിട്ടുണ്ട്. അതിൽ കുറെ കൂടി വിശ്വസനീയമായ യുക്തിസഹമായ തിയറി ആയിട്ട് മാത്രം ഇതിനെ കണക്കാക്കിയാൽ മതി.
തീർച്ചയായും.